നമസ്കാരം, ഇത് Oneindia Malayalam. Kerala രാഷ്ട്രീയത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് V M Sudheeran K P C C president സ്ഥാനം രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചത്. ആരോഗ്യപരമായ കാരണങ്ങളാലാണ് രാജിവെക്കുന്നത് എന്നാണ് സുധീരൻ ഔദ്യോഗികമായി വിശദീകരിച്ചത്. എന്നാൽ ഇക്കാര്യം പൂർണ്ണമായി വിശ്വസിക്കാൻ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് കഴിയില്ല. V M Sudheeran K P C C president സ്ഥാനത്തെത്തുമ്പോൾ തന്നെ പാർട്ടിയിലെ രണ്ട് പ്രമുഖ ഗ്രൂപ്പുകളും അതിനെതിരെ ശക്തമായി രംഗത്തെത്തിയിരുന്നു. സുധീരനെ താഴെയിറക്കാൻ രമേശ് ചെന്നിത്തലയും oommen chandy യും ഒരുമിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. അടുത്തിടെ കോഴിക്കോട് ഒരു പൊതുപരിപാടിക്കിടെ അദ്ദേഹത്തിന് ചെറിയ തോതിൽ അപകടം പറ്റിയിരുന്നു. ഇതേ തുടർന്നുള്ള അനാരോഗ്യമായിരിക്കുമോ രാജി കാരണം? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. G Karthikeyan K P C C അധ്യക്ഷനാകും എന്ന് എല്ലാവരും കരുതിയിരുന്ന സമയത്താണ് വി എം സുധീരൻ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് കെ പി സി സി പ്രസിഡന്റായത്. രാഹുൽ ഗാന്ധിയുടെ പ്രത്യേക താൽപര്യപ്രകാരമായിരുന്നു അന്ന് സുധീരൻ പ്രസിഡന്റായത്. വി എം സുധീരൻ അധ്യക്ഷ സ്ഥാനത്തെത്തിയതിനെതിരെ ശക്തമായി രംഗത്ത് വന്നത് എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും തന്നെയായിരുന്നു. oommen chandy യും രമേശ് ചെന്നിത്തലയും ഇക്കാര്യത്തിൽ ഒരുമിച്ച് നിന്നു. ബാർ ലൈസൻസ് വിഷയത്തിൽ oommen chandy യുടെ എ ഗ്രൂപ്പും സുധീരനും തമ്മിൽ നേർക്കുനേർ യുദ്ധത്തിലെത്തി. ഒടുവിൽ കേരളം ഞെട്ടിയ മദ്യനിരോധന തീരുമാനത്തിലേക്ക് വരെ അതെത്തി. സുധീരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തു നിന്ന് മാറ്റണമെന്ന് oommen chandy യും ചെന്നിത്തലയും പലതവണ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം ഹൈക്കമാൻഡ് ആ ആവശ്യം തള്ളുകയും ചെയ്തു. ഡി സി സി അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്ത ഘട്ടത്തിൽ oommen chandy പക്ഷം നേരിട്ട് രംഗത്തെത്തി. എ ഗ്രൂപ്പിന് കാര്യമായ പരിഗണന കിട്ടാത്തതിന് പിന്നിൽ സുധീരനാണെന്ന ആക്ഷേപമാണ് oommen chandy ഉന്നയിച്ചത്. വി എം സുധീരൻ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു എന്നായിരുന്നു പിന്നീട് ഉയർന്ന ആരോപണം. സുധീരൻ ഗ്രൂപ്പ് യോഗങ്ങൾ വിളിച്ചു ചേർക്കുന്നു എന്ന ആരോപണവും ഉയർന്നു. കോഴിക്കോട്ടെ പരിപാടിക്കിടെ വീണു പരിക്കേറ്റ സുധീരന് ദീർഘനാളത്തെ ചികിത്സ ആവശ്യമാണെന്നാണ് ഔദ്യോഗികമായി പറയുന്നത്. ഇതാണ് രാജിവെക്കാനുള്ള കാരണമായി അദ്ദേഹവും പാർട്ടിയും പറയുന്നത്. വേണമെങ്കിൽ അവധിയെടുത്ത് മാറി നിൽക്കാവുന്നതാണല്ലോ എന്ന ചോദ്യവും ഉയരുന്നു. എന്നാൽ പാർട്ടി പരിപാടികളിൽ നിന്ന് ഒരു ദിവസം പോലും മാറി നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് അവധിയെടുത്ത് മാറി നിൽക്കാത്തത് എന്നായിരുന്നു വിശദീകരണം. ആരോടെങ്കിലും മുൻകൂട്ടി ചർച്ച ചെയ്തിട്ടല്ല തന്റെ രാജി തീരുമാനമെന്നും സുധീരൻ വ്യക്തമാക്കുന്നുണ്ട്. മൂന്ന് വർഷത്തോളമായി Sudheeran K P C C അധ്യക്ഷനായിട്ട്. ramesh chennithala ആഭ്യന്തരമന്ത്രിയായി സ്ഥാനമേറ്റപ്പോഴാണ് Sudheeran K P C C പ്രസിഡന്റായി എത്തുന്നത്. ഏതായാലും ചോദ്യങ്ങൾ നിരവധിയാണ്. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share and subscribe to Oneindia Malayalam.